Wayanad Lok Sabha മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് വിവിധ നിയോജക മണ്ഡലങ്ങളുടെ ചുമതലയുള്ള നിരീക്ഷകരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഒൻപതിൽ mi shanavas നേടിയ ഭൂരിപക്ഷത്തേക്കാൾ രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയാകും രാഹുൽ ഗാന്ധി വിജയിക്കുക എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാവും രാഹുൽ ഗാന്ധി വിജയിക്കുക എന്നാണ് നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. കൽപ്പറ്റയിൽ നിന്ന് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് പ്രതീക്ഷിക്കുന്നത്. മാനന്തവാടിയിൽ നിന്ന് അൻപതിനായിരം വരെയും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം വരെയും ഭൂരിപക്ഷം കിട്ടുമെന്നാണ് കോൺഗ്രസിന്റെ കണക്ക് കൂട്ടൽ. ലീഗിന് വലിയ മേൽക്കൈയുള്ള മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നായി ഒന്നര ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി കരസ്ഥമാക്കിയേക്കും. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ നിന്ന് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ എം ഐ ഷാനവാസിന്റെ ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ടായെങ്കിൽ മണ്ഡലത്തിൽ രണ്ടര ലക്ഷം വോട്ടിന്റെ ലീഡ് നേരത്തെ തന്നെ ഉണ്ട് എന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. രാഹുൽ വന്നതോടെ ഇതിൽ പ്രകടമായ മാറ്റമുണ്ടാകുമെന്നാണ് കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നത്. രാഹുലിന്റെ വരവ് പുതു വോട്ടർമാരിലും സ്ത്രീജനങ്ങളിലും വലിയ സ്വാധീനമുണ്ടാക്കിയേക്കും. L D F B J P വോട്ടുകളിൽ ഉണ്ടാകുന്ന വിള്ളലുകളും രാഹുലിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ കോൺഗ്രസിന്റെ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതാണ് എന്നാണ് ഇടതുമുന്നണിയും എൻ ഡി എയും ആരോപിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കും, രാഹുൽ ഗാന്ധി തോൽക്കും. രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലത്തിൽ എൽ ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു എന്നും രാഹുലിന്റെ വരവ് വോട്ടർമാരിൽ വലിയ സ്വാധീനം ചെലുത്തില്ലെന്നും എൽ ഡി എഫ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തവണ വയനാട്ടിൽ എൺപതിനായിരത്തോളം വോട്ടുകൾ പിടിച്ച N D A Malappuram ജില്ലയിലെ വണ്ടൂരും ഏറനാടും ഒഴികെയുള്ള മറ്റ് അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും വൻ മുന്നേറ്റം നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് തേടാൻ സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വരവോടെ വലിയ ആവേശത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ. പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ വസന്തകുമാറിന്റെ വീടും പ്രിയങ്ക ഗാന്ധി ഇന്ന് സന്ദർശിക്കും. News desk Public Kerala.